ചുമ്മാ മനുഷ്യനെ പറ്റിക്ക് ഓരോന്നേ. നാലായിരം രൂപ കൊടുത്ത് തലയുടെ സ്കാൻ എടുത്തിട്ട് തലയിൽ ഒന്നും ഇല്ലെന്ന്. എന്റെ പൊന്നു നേഴ്സ് എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാലോ ഇങ്ങനെ തലയിൽ ഒന്നും ഇല്ലാന്ന്.
ബിന്ദു, ഡോക്ടർ എന്ത് പറഞ്ഞടി?
നിർത്ത മനുഷ്യ നിങ്ങളുടെ ഓവർ ആക്ടിങ്. നിങ്ങൾക്ക് ഒരു കുരുവില്ല.
ദേ എന്റെ ഈ തലയിൽ കെട്ടിയവർ ആരാ കാരണം അറിയാമോ?
ആ നേഴ്സ് പിന്നെ പണിക്ക് പോവാതെ വീട്ടിൽ കയറി നാളെ ഞാൻ എന്തോ ചെയ്യണമായിരുന്നു.
നേഴ്സല്ല നീ.
അന്ന് എന്റെ ഒരു ഒറ്റ അടിക്ക് പൊട്ടിയതാ.
എന്റെ തല, നിന്റെ പൂച്ചട്ടി.
അല്ല എന്റെ പൂച്ചട്ടി.
ഇവിടെ മനുഷ്യനെ തല പൊട്ടി നിനക്കൊന്നും പറയാനില്ലടി.
വിധവാ പെൻഷൻ മേടിച്ച് ജീവിക്കാൻ നിങ്ങൾ എന്നെ സമ്മതിക്കരുത്.
ബിന്ദു, ഞാൻ നിനക്കൊരു ബാധ്യതയാണോ?
ഉം അയ്യോ, ഈ ഡയലോഗെങ്കിലും ഒന്ന് മാറ്റി പറ.
നിന്റെ കൈ ഇപ്പൊ ഫ്രീ ആണ്.
ആണെങ്കി
എന്റെ കണ്ണീരും തുടച്ചരാവാ. അയ്യോ, കൃഷ്ണമണി തോണ്ടി കളയുന്നല്ല ഞാൻ പറഞ്ഞത്.
അതെ, ഈ കൈ ഒടിഞ്ഞിരിക്കൊന്നും അല്ലല്ലോ. പലിശക്കാർക്ക് പൈസ കൊടുക്കാതിരിക്കാനുള്ള അടവാ ഇത്.
എന്തായാലും ഈ അടവ് സക്സസ് ആയില്ലേ?
ഉവ്വേ ഉവ്വേ.
ആ ആ ഉവ്വ് കാരണം തന്നെയാണ്. എടി, നാളെ എന്നെ കാണാൻ വേണ്ടി കുറച്ച് ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരുണ്ട്.
ആ
അവർക്ക് കയ്യിലിടാൻ ഗ്ലൗസ് എന്ന് പറഞ്ഞപ്പോ ഇത് ഞാൻ കച്ചവടമാക്കി വെച്ചിരിക്കുന്നു.
ആണോ?
ആ
എന്നാ പിന്നെ സ്റ്റമ്പാന്നും പറഞ്ഞ് നിങ്ങൾ കൂടെ പോയിക്കൂടായിരുന്നോ?
അയ്യോ, സ്റ്റെമ്പായിട്ട് പോയിന്നാലേ അവരെന്റെ വിക്കറ്റ് എറിയിക്കും. മാത്രമല്ല മിഡിൽ സ്റ്റമ്പ് അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഗോൾഡൻ ഡെത്താ.
ആ, ഇത് കണ്ടപ്പോഴ ഓർത്തത് പഞ്ചായത്തിൽ നിന്ന് ആട് കൃഷിക്ക് അമ്പതിനായിരം രൂപ കിട്ടുന്നുണ്ട്.
കണ്ടു പഠിക്കടി. ഒരു പച്ചില തിന്നുകൊണ്ടിരിക്കുന്ന ആട് വരെ കൃഷി ചെയ്ത് അമ്പതിനായിരം രൂപ ഉണ്ടാക്കി.
അയ്യോ, അതങ്ങനല്ല.
അയ്യോ, ഒന്നും പറയണ്ട, പണിക്ക് പോകാണ്ടിരിക്കാൻ ഓരോ കാരണങ്ങൾ കൊണ്ട് വരികയല്ലേ.
ഈ കൈയെങ്കിലും ഒന്ന് മാറ്റിപ്പിടി, അല്ല പാടത്തിരിക്കുന്ന കൊക്കാന്ന് പറഞ്ഞ ആരെങ്കിലും പിടി.
ആ
ഇതെന്തുവാ?
പറന്നു പോണ ഒക്കിന് വിടയ്ക്കാനേ ഇച്ചിരി പൊളിക്കും.
എന്തുവായാലും നിങ്ങൾക്ക് മരണം ഉറപ്പാ. കടക്കാരുടെ ചോദ്യത്തിന് മുന്നേ ഞാൻ ഉത്തരം മുട്ടുവാ.
അത്രയ്ക്ക് ടഫ് ക്വസ്റ്റ്യൻ ആണോ?
അയ്യോ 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 അയ്യോ.
എടി, മൂന്ന് മാസമായി ഞാൻ ഈ കട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് അവരായിട്ട് എന്റെ അച്ഛനൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് തന്നെ.
മൂന്ന് മാസമായിട്ട് പെറ്റ് കിടക്കുമല്ലോ. നിങ്ങൾ കള്ള ഒടിച്ച് കിടക്കുമല്ലയോ?
ആരടി കള്ളടിച്ചിറങ്ങുന്നത്, ആരടി കള്ളടിച്ചിറങ്ങുന്നത്? ഇവിടെ മനുഷ്യന് കൈയനക്കാൻ പറ്റില്ല, കാലനക്കാൻ പറ്റാണ്ട് ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
എവിടെ?
അല്ല, ഇവിടെ അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ.
തന്നെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഡി, നീ എന്റെ മൂത്രം ടെസ്റ്റിൽ വിട്ടോ?
പിന്നെ ടെസ്റ്റിന് വിടാനത് സച്ചിനും ധോണിയല്ലേ?
അതല്ലെന്ന്, ഈടായിട്ട് എന്റെ മൂത്രത്തിനൊരു കളർ മാറ്റം.
മാറ്റമുള്ളത് നല്ലതാ. എന്ന് ഒരേ പാറ്റേണി പോയാലേ ലാഭം ഇരിക്കുന്നവർക്ക് പോറ.
രമേശൻ ട്യൂബിടാൻ വരണേ.
അത് കൊള്ളാം. വയ്യാതിരിക്കുന്ന എന്റെ ചേട്ടൻ തന്നെ വന്ന് ട്യൂബ് ഇടണോ ഇല്ലയോ? ട്യൂബ് പോയിട്ടൊരു ബൾബ് മാറാൻ പറഞ്ഞ് ഞാൻ ചേട്ടനെ വിടത്തില്ലെങ്കിലോ?
ആഹാ, നിന്റെ ചേട്ടൻ തന്നെയാ പറഞ്ഞത് നടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മൂത്രം പോവാൻ ട്യൂബിടണോ.
അയ്യയ്യേ, ബാക്കിയുള്ള ഒരു വെട്ടവും വെളിച്ചവും ഇല്ലാത്തടത്ത് ട്യൂബ് ഇടും. നിങ്ങളെന്തിനാ മനുഷ്യ മൂത്രം ഒഴിക്കുന്നിടത്ത് തന്നെ ട്യൂബ് ഇടുന്നത്?
അയ്യോ, ട്യൂബ് കണ്ടോ, ട്യൂബ് കണ്ടോ. പിന്നെ ഇപ്പൊ അവിടുന്ന് വിളിച്ചു പറഞ്ഞ സിസ്റ്റർ ഉണ്ടല്ലോ, ആ സിസ്റ്ററെ നീ ഇവിടെ വന്ന സമയത്ത് എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു.
എന്ത്?
എന്താ ഞെട്ടാൻ?
ഓ, ഞാനൊരു തരം രോഗിയാണല്ലോ, അപ്പൊ ഈ രോഗികളെ കുറിച്ച് പലതും പറയാമല്ലോ.
ആ ആ മരുന്ന് കൃത്യസമയത്ത് കൊടുക്കണം, ആഹാരം ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ഏ, അപ്പൊ സമ്മതമാണല്ലേ കള്ളി?
ആ കേട്ടില്ല.
ഓ, സമാധാനമില്ല ഈ വള്ളി കൊണ്ടെന്ന്.
വേറൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു.
എന്താ?
നിങ്ങൾക്ക് എന്തിന്റെ അസുഖമാ മനുഷ്യ?
നീ എന്നോട് ക്ഷമിക്കണം, നീ വീട്ടിൽ പോയ സമയത്ത് ഞാൻ അറിയാതെ.
ആ ഞാൻ അറിയാതെ ഞാൻ വീട്ടിൽ പോയ സമയത്ത് ആ നേഴ്സിനോട് എന്ന് പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഒട്ടും വയ്യാന്ന്. ഇപ്പൊ അവര് നിങ്ങളെ മയക്കാൻ വരുന്നുണ്ട്.
ഷേ, നീ ഇവിടെ നിൽക്കുന്ന സമയത്തൊക്കെ മയക്കോ? അങ്ങനെ നീ കണ്ടു പഠിച്ചേക്കണ എങ്ങനെ മയക്കണം എന്നുള്ളത്.
അയ്യടാ, അവരെ കുത്താൻ വരുന്നെന്ന്.
കുത്താൻ വരാൻ നേഴ്സ് എന്താ കൊതുകോ? അയ്യോ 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 അയ്യോ.
ആ ഇമാതിരി ഇടിച്ച ആർക്കായാലും വേദന.
എനിക്ക്.
അതല്ലടി, എനിക്കാണെങ്കിൽ കടം കൂടി കടം കൂടി കനം കൂടി എന്നല്ല പറഞ്ഞത്, കടം കൂടി കടം കൂടിയിട്ട് ഈ കിഡ്നി വരെ വിറ്റാലെന്ന് ആലോചിക്കാൻ ഞാൻ.
അത് വെറുതെ ഇരുന്ന് തിന്നിട്ടാ. നിങ്ങൾ അങ്ങനെ ഒന്നും ആലോചിക്കാതെ ഇപ്പൊ തന്നെ കൊടുക്കുന്നേ.
അയ്യ, ഇങ്ങനെയാണ് ഞാൻ എന്തെങ്കിലും ചെയ്യും.
ആ, ഇനി ഇങ്ങനെ പറയുന്ന പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും.
അയ്യ അതല്ലെന്ന്, വന്ന കാലം മുഴുവൻ ഈ പൊതിച്ചോറ് മാത്രം തിന്നോണ്ടിരിക്കണത്. ആമാരുടെ ഒരു ബിരിയാണി തരാൻ വിടാൻ വരെ തന്നിട്ടില്ല. എന്തെങ്കിലും ഞാൻ ചെയ്യും.
ഓ, ദാനം കിട്ടിയ പശുവിന്റെ പല്ല് എണ്ണി നോക്കരുതെന്നാ.
ഇവിടെ സ്ത്രീധനം കെട്ടി കെട്ടിക്കൊണ്ടുവന്ന് എന്റെ പല്ലെന്ന് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ദാനം കിട്ടുന്ന പശുവിന്റെ പല്ല്.
ഇന്നെങ്കിലും ഇത് മുഴുവൻ കഴിക്കണം.
ആ, അങ്ങനെ നല്ല കാര്യം പറയും മോളെ.
എവിടെ ഒരുങ്ങിക്കെട്ടി?
അല്ല, എന്തെങ്കിലും ഇത് മുഴുവൻ കഴിക്കണമെന്ന് പറഞ്ഞില്ലേ?
നിങ്ങളുടെ കാര്യത്തിന് ഓടി നടന്ന് എന്റെ ആഹാരം ശരിയാവുന്നില്ല. ഇന്നെങ്കിലും എനിക്കിത് മുഴുവൻ കഴിക്കണം.
അല്ല, പിന്നെ ഞാനെന്ത് കഴിക്കും?
ക്യാരക്ടർ വേണ്ടി നിങ്ങൾക്ക് വിഷമമാവോ?
പിന്നെ എനിക്ക് തരാൻ തൊട്ട് കഴിച്ച പിന്നെ എനിക്ക് വിഷമാവൂലേ?
അതല്ലെന്നോ, ആ സന്തോഷ് ഡോക്ടർ എന്നോട് പറയുവാ നിങ്ങൾക്കിനി ചികിത്സാ സഹായം കിട്ടണമെങ്കിൽ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണോ.
എനിക്ക് ചികിത്സാ സഹായം കിട്ടാൻ വേണ്ടി ഒരു ഡോക്ടറുടെ മുമ്പിൽ നീ അഡ്ജസ്റ്റ് ചെയ്യാൻ പാടില്ല.
എന്നിട്ട് ഇങ്ങനെ ഒരു കത്തും.
ഇന്ന് ഞാനൊരു കുത്തൂനാണ്. എടി പെടകാലി, ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ഒപ്പിടാൻ പറഞ്ഞാണ്.
ആ, ഇപ്പൊ പറഞ്ഞ കാര്യം കുറച്ചുകൂടെ കഴിഞ്ഞാൽ എന്റെ മനസ്സ് പറയും നിങ്ങൾ എന്തോ ചെയ്തേ.
അയ്യയ്യയ്യയ്യേ,
അതൊക്കെ പോട്ടെ, ഇന്നോ നാളെയൊന്നും പറഞ്ഞോണ്ടിരിക്കുവല്ലയോ.
അയ്യേ, ഞാൻ അഭിനയിക്കാൻ ചാവാൻ വേണ്ടി കിടക്കല്ല.
നിങ്ങളുടെ കാര്യമല്ല, ഇന്നോ നാളെ നമ്മളിവിടുന്ന് പറഞ്ഞു വിടുവല്ലോ. വീട്ടിൽ പോയി നമ്മൾ എങ്ങനെ ജീവിക്കും?
ബിന്ദു, നീ വിചാരിച്ച നിനക്ക് സുഖമായിട്ട് ജീവിക്കാം.
അത് ഞാൻ മാത്രം വിചാരിച്ചാൽ മതിയോ? സുഖമായിട്ടും കൂടെ വിചാരിക്കണ്ടേ?
സുഖുവിന്റെ കൂടെ പോയി അടിച്ചിട്ട് പല്ല്.
ആ ആ എനിക്കറിയാം, നിങ്ങൾ വെറുതെ പോലെ നിങ്ങൾ അത് പറയത്തില്ല.
എടി അതല്ലെന്ന്, എടി നമുക്ക് നിന്റെ താലിമാല പണം വെച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പാടില്ലേ?
അങ്ങനെ പറയല്ലേ, നിങ്ങൾ വീട്ടിലില്ലാത്തപ്പോ ഈ താലിമാലയിലാ ഞാൻ നിങ്ങളെ കാണുന്നത്.
ഏ? അതെന്താടി ഞാൻ വീട്ടിലെ സമയത്ത് ഈ താലിമാല നിനക്ക് പാത്രം കഴുകി തരാറുണ്ടാ? നിന്റെ തുണി കലക്കി തരാറുണ്ടാ? പിന്നെ ഒരുമാതിരി ലോജിക്കില്ലാണ്ട് സംസാരിക്കല്ലേ.
എന്താ പറഞ്ഞാലും ഞാൻ ഇത് തരത്തില്ല.
നീ എന്ത് പറഞ്ഞാലും ഈ താലി തരും. താലി താടി, താലി ഊരടി, താലി ഊരടി, ഊരടി, താലി താടി താടി താടി.
താലി തരത്തില്ല. കുറച്ചുകൂടെ കച്ചോണ്ടിരിക്കണേ, പാല് വരാൻ പറ്റുന്നില്ല.
ആ, ഇനിയിപ്പോ ഇവിടുന്ന് ഡിസ്ചാർജ് ആയാലും എനിക്ക് കുഴപ്പമില്ല. ഈ മാല കൊണ്ട് ഞാൻ പറക്കും.
അതേ, ഇച്ചിരി പുളിക്കും. പറന്നു പോകുന്ന കൊക്കിനെ വെടിവെച്ചിടാനല്ലേ പറ്റാതുള്ളൂ, എറിഞ്ഞിടാമല്ലോ.
സുന്ദരി.